നട്ടപ്പുറ ഹെൽത്ത് നമ്മുടെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
എന്താ ഈ കാണിക്കണേ? വയ്യങ്ങ അങ്ങ് മാറിക്ക്.
പൊങ്ങണില്ല ചേട്ടാ.
പൊങ്ങണില്ല എന്നുള്ളത് ഇങ്ങനെ വിളിച്ചു പറയണ്ട, വല്ലവരും കേട്ടാ എന്താ വിചാരിക്കുക?
ഇനി ഇത് പൊട്ടിച്ചിട്ട് ഏതൊക്കെയാന്നുള്ളത് ഞാൻ ഇപ്പൊ തന്നെ കാണിച്ചു തരാം കേട്ടോ. ഇതിലിപ്പോ രണ്ട് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്, രണ്ടും ബഗ്രു തന്നെയാണ്. പല്ലു ഇത് എങ്ങനെയാണ് വരുന്നത്, അതുപോലെ ബ്ലൗസ് പീസില് ബ്ലൂ ആൻഡ് റെഡ് പാറ്റേണിലാണ് കൊടുത്തിട്ടുള്ളത്. പല്ലു ഇങ്ങനെയാണ് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് ദേ ഈ ഒരു പ്രിന്റ് ആണ്. നമുക്ക് ഒരു ബോക്സും കൂടി തുറക്കാനുണ്ട് കേട്ടോ. ഞാൻ അടുത്ത് ഇവിടെ ചെറിയ ചെറിയ യൂണിറ്റുകൾക്കൊക്കെ ഞാൻ ട്രാവൽ ചെയ്യാറുണ്ട് കേട്ടോ. സാമ്പിൾസ് നോക്കാനും അതുപോലെ ക്വാളിറ്റി നോക്കാനും അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ പോവാറുണ്ട്. അപ്പൊ എനിക്ക് ഇങ്ങനെ ഇഷ്ടപ്പെടുന്ന നല്ല യൂണിക് ആയിട്ടുള്ള സാരീസ് ഒക്കെ ഞാൻ കുറച്ച് കളക്ട് ചെയ്ത് വെക്കും. അത് നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന അത്ര എമൗണ്ടിലൊന്നും കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അതൊക്കെ കളക്ട് ചെയ്തിട്ട് നമ്മുടെ സ്റ്റോറി കാണുന്ന ചേച്ചിമാർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ഓഫറുകളൊക്കെ ഞാൻ ഇടാറുണ്ട് കേട്ടോ. നമ്മുടെ സ്റ്റോറീസ് കാണുന്ന ചേച്ചിമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂണിക് ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസ് ഓഫർ പ്രൈസിനെ സ്വന്തമാക്കാം കേട്ടോ. ഈ ബോക്സിനകത്ത് എന്താന്നുള്ളത് നോക്കാം. ഈ ഒരു ബോക്സ് മൊത്തം ഈ ഒരു സാരിയാണ് കേട്ടോ. ഇതിന് അത്രയ്ക്ക് ഡിമാൻഡാണ്. എനിക്കിത് വെയർ ചെയ്തിട്ട് കാണിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ അപ്പോഴേക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവും കേട്ടോ. ഇത് ചില്ലി റെഡിലാണ് വരുന്നത്. അപ്പൊ നമ്മുടെ സാരിയുടെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമാണ്. അതും ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ടാ.